നമസ്കാരം. യാത്രകളെല്ലാം ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരണമെന്നില്ല. ജീവിതയാത്രയും അതുപോലെ തന്നെയാ, പ്രവചനാതീതം. മനസ്സ് നിറയെ സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായി വാനിലേക്കുയർന്ന ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് യാത്രക്കാർ എത്ര പെട്ടെന്നാണ് മാഞ്ഞുപോയത്. ഒരിക്കലും തിരിച്ചു വരാത്ത യാത്രയായിരിക്കുമെന്ന് ഉറ്റവരോട് യാത്ര പറയുമ്പോൾ അവർ പോലും കരുതിയിട്ടുണ്ടാകില്ല. ഉച്ചഭക്ഷണത്തിനായി മേശയ്ക്ക് ചുറ്റും സൊറ പറഞ്ഞിരുന്നവർ, പെട്ടെന്ന് താഴേക്ക് വന്ന വിമാനത്തെ നോക്കി നിൽക്കാൻ മാത്രം കഴിഞ്ഞ പ്രദേശവാസികൾ, നിമിഷങ്ങൾക്കകം അവരും. നിമിഷങ്ങൾ മതി എല്ലാം ഇല്ലാതാകാൻ. എന്നിട്ടും വർഷങ്ങളോളം നാം നമ്മുടെ ഉറ്റവരുമായി വിദ്വേഷം വെച്ച് പുലർത്തുന്നു. പുഞ്ചിരി പോലും അന്യമാകുന്നു. സ്നേഹാനുഭവങ്ങൾ അകലെയാകുന്നു. ഒന്നടുത്തിരിക്കാൻ, ഓമനിക്കാൻ, കരുത്തും കരുതലും പകരാൻ സമയമില്ല എന്ന് പറയുന്നു. പ്രകടിപ്പിക്കേണ്ടത് പ്രകടിപ്പിക്കാതെയും പറയേണ്ടത് പറയാതെയും പോകുന്നു. നാളേക്ക് വേണ്ടി ഇന്ന് മറക്കുന്നു. ഇന്ന് ചെയ്യേണ്ടത് നാളേക്ക് മാറ്റിവെക്കുന്നു. ആർക്കു വേണ്ടി? എന്തിനു വേണ്ടി? ഇന്നിലായിരിക്കുക എന്നതും ആയിരിക്കുന്ന നിമിഷങ്ങൾ അർത്ഥപൂർണമാക്കുക എന്നതും പ്രധാനം. ഇന്ന് നമ്മുടേതാണ്, നാളെ എന്നത് പ്രവചനാതീതവും. കയ്യിലുള്ള ഇന്ന് മറക്കരുത്. നല്ല ഒരു ദിനം ആശംസിക്കുവാൻ മനസ്സനുവദിക്കുന്നില്ല. കാരണം അഹമ്മദാബാദിലെ ദുരന്തം ഒരു കനലായി, ഒരു കനമായി ഉള്ളിൽ തിങ്ങി നിൽക്കുന്നു. എങ്കിലും പറയുന്നു, ഈ ദിനം അർത്ഥമുള്ളതാകട്ടെ.